പഠിച്ചോനെ എല്ലാരും ഉണ്ടല്ലോ, എന്തിനാ പിന്നെ വിളിച്ചത്?
ഞങ്ങൾ രണ്ട് കുടുംബം ഒരുമിച്ചു.
ഞങ്ങൾ രണ്ട് കുടുംബം ഒരുമിച്ചു.
ഒരുമിച്ചാ?
ആ,
ആ
ഏത് നമ്മള് പുളിമൂട്ടിൽ കുടുംബവും ആ തെറ്റിപ്പോയ പുളിമൂട്ടിൽ കുടുംബവും അതേപോലെ ആ മതിലകം കുടുംബവും രണ്ട് കുടുംബം ഒരുമിച്ചാ?
ആ
ഒരുമിച്ചു.
അതെങ്ങനെ, എന്ത് സംഭവിച്ച്?
ഞങ്ങളുടെ കുടുംബത്തെ ഒരു കുട്ടീനെ ഞങ്ങൾ മറ്റേ കുടുംബത്തെ കല്യാണം കഴിപ്പിച്ചു.
കല്യാണം കഴിപ്പിച്ചേ?
ആ
ആ അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഒരു ഒറ്റ മൈൻഡ് ഉണ്ടായി.
ഒറ്റമൈന്റ് കുടുംബായാ?
ആ,
ആ,
ഏ എന്നിട്ട് ഇവിടെ മണവാളനും മണവാട്ടി എവിടെ?
അവിടെ വീട്ടിലുണ്ട്.
അവിടെ വീട്ടിലുണ്ട്.
എവിടെ മണിയറ എവിടെ?
എന്താ
ആ അവിടെ ആ വീട് മാറ്റി പാർപ്പിച്ചാ?
ആ,
അടിപൊളി. അപ്പൊ ഇവിടെ ആയിരുന്നു കേട്ടോ ആ മതിലകം കുടുംബത്തിന്റെ വീട്. ആ പുളിൻ്റെ ഹോട്ടലിൽ മറ്റോലെ വീട് അതൊക്കെ മാറ്റി ഇതാ ഒറ്റമൈൻഡ് വീടാക്കി കേട്ടോ ഗൈസ്. ഒറ്റമൈൻഡ് തറവാട്. മാറിക്ക് മാറിക്ക്, ആ പുതിയണ്ണിനും പുതിയാപ്പിള്ളിയും കാണട്ടെ. ഇതാ മോനെ കിരീടൊക്കെ വെച്ചിക്കണല്ലോ.
ഞങ്ങൾ സ്ത്രീധനം കൊടുത്തതാണ്.
ആ കൈമിലെന്താ വാച്ചോ? ആ മാലൊക്കെ ഉണ്ടല്ലോ പഠിച്ചോനെ, അടിപൊളി. പുതിയാപ്പിളയും പുതിയ ഇരിക്കണണ്ടാ മണിയറയില്. ആ സൈക്കിൾ എന്താ അവിടെ എന്തൊരു സൈക്കിള്?
അത് ഞങ്ങൾ സ്ത്രീധനം കൊടുത്തതാ.
ആ
സ്ത്രീധനം കൊടുത്തതാ.
സ്ത്രീധനം കൊടുത്ത.
സൈക്കിളാ? വല്ലാത്ത ജാതി. അപ്പൊ ഗൈസ്, നിങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കണ്ട പോലെ രണ്ട് കുടുംബം ഒരുമിച്ചിട്ടുണ്ട് കേട്ടാ.
ഞങ്ങൾ രണ്ട് കുടുംബം ഒരുമിച്ച് ഞങ്ങൾ എന്തോ വാങ്ങി തരാ പറഞ്ഞല്ലോ.
ഞങ്ങൾക്ക് ഇവരെ കൂടെ ഹണിമൂൺ ട്രിപ്പ് പോണം.
എന്താ
ഹണിമൂൺ ട്രിപ്പ്.
ഹണിമൂൺ ട്രിപ്പ്
നിങ്ങൾ ബിരിയാണി വെക്കാന്നല്ലേ പറഞ്ഞത്?
അതൊന്നും പറയാൻ പറ്റൂല, ആദ്യം ഞങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പ് പോണം.
പറ്റൂല, ഞങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പ് പോണോ?
നിങ്ങൾക്ക് ഈ പ്രായത്തിൽ കല്യാണം കഴിക്കണം ഞാൻ ഓർത്തു. ഞാൻ പോണ എന്നെ കൊണ്ട് വെച്ചാ
പറ്റൂല പറ്റൂല.
പെട്ടു ഗൈസ്, പെട്ടു. പിന്നെ ഒന്നും നോക്കില്ല ഗൈസ്, ഏതായാലും പെട്ടു. അപ്പൊ നല്ല ടൂറിസ്റ്റ് വണ്ടി പുറത്തുനിന്നാണ്ട് ഇറക്കിയിട്ട് എല്ലാവരെയും കയറ്റി കുത്തിയിട്ട് വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങോട്ട് വിട്ടു വണ്ടി. എങ്ങോട്ടാ പോണോ? കേരളത്തിലെ കിടുക്കാച്ചി ഒരു പാർക്കുണ്ട്, കുട്ടികളുടെ ഒരു പാർക്ക്. മണ്ണിൽ കളിക്കണ കുട്ടികൾക്ക് മണ്ണിൽ ജെ സി ബി വരെ മാന്താനുള്ള സൗകര്യമുള്ള കുറ്റ്യാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് നമ്മളെല്ലാവരും കൂടി ഹണിമൂൺ പോണത് കേട്ടാ. അപ്പൊ സെറ്റല്ലേ? ഹാപ്പി അല്ലേ? എല്ലാ കുടുംബവും ഒന്നായില്ലേ? ഐ പുതിയാപ്പിള ഇരിക്കണണ്ട, പുതിയ ഇരിക്കണണ്ട. ഐ എന്താ പോലൊക്കെ സന്തോഷം. പിന്നെ ആൾക്കാരെ നോക്കാൻ നമ്മളെ ജാബറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഉമ്മളി കൊണ്ടുവന്നിട്ടുണ്ട്, പാത്തുമാനി കൊണ്ടുവന്നിട്ടുണ്ട്. ഏയ് ഇവിടെ ഒരാളുണ്ട് ബോഡി ഗാർഡായിട്ട്. എല്ലാരും കൂടി ഒരുമിച്ചാണ് പോവാണ്. വൈബ്. എല്ലാവരും കൂടി ഒരു ടൂറൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ മജ ആയിട്ട് ഇങ്ങനെ കുറച്ച് ദൂരത്തേക്ക് തന്നെ പോകണം. ഏഹ് എൻജോയ് ചെയ്തിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് ആർപ്പടാക്കിയിട്ട് തന്നെ പോകണം. നാ ഒറ്റ മൈൻഡ് ഫാമിലിയൊക്കെ ഇറങ്ങി വരി, നമ്മൾ ആക്റ്റീവ് പ്ലാനറ്റ് എത്തിക്കണേ. വേ ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി, പെട്ടെന്ന് വരി പെട്ടെന്ന് വരി. പുതിയാപ്പിള പുതിയ. അങ്ങനെ മുത്തുമണീസ നമ്മൾ കുട്ടികളെയും കൊണ്ട് ആക്റ്റീവ് പ്ലാനറ്റിൻ്റെ ഉള്ളിലേക്കാണ് കയറിയപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ട് ആഫ്രിക്കയിൽ നിന്ന് ഇറക്കിയ എല്ലില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് മനുഷ്യന്മാരട്ടെ. എന്താ അങ്ങനെ പറയുന്നത് എന്നുള്ളത് വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വല്ലാത്ത ജാതി സാധനങ്ങളായിട്ട് നിങ്ങൾ കേട്ടോ. ഇവിടെ വന്ന് ആദ്യം തന്നെ കയറിയത് ജെ സി ബിയിലേട്ടോ. മണ്ണിൽ കളിച്ച് പരിചയമുള്ള ലാലു ജെ സി ബിയിൽ ഇത് മണ്ണ് വാരി കളിക്കുന്നു. അതേപോലെ അങ്ങേപ്പുറത്ത് അതാ വേറൊരുത്തർ കൂടി ഉണ്ട്. പോരടാ അത് പൊക്കണേ കേട്ടാ. അങ്ങനെ ഓരോരുത്തരും മണ്ണ് വാരി കളിക്കണേ. ഓലെ കളി തന്നെയാണ് ഈ പാർക്കിൽ വന്നപ്പോൾ ഓൽക്ക് ആദ്യം കിട്ടിയത്. കയറ് പിടിച്ച് വലിച്ചോളി, എന്നാലേ മേപ്പിട്ട് പോവുള്ളൂ. വലി വലി വലി, ആ വലിച്ചൂടെ.
ഏ പതുക്കെ പോടാ.
ബുൾഡൗസർ പാർക്ക് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുട്ടികളെ നമ്മളെ ഈ ക്ലൈംബിംഗ് ടവറിലേക്കാണ് കയറ്റിയിട്ടുള്ളത്. ടയറെ കയറ് പിടിച്ച് മേലോട്ട് പോവുക, അതേപോലെ കീപ്പോട്ട് വരിക. അത് മാത്രമല്ല, ഇവിടുത്തെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണി പറയാൻ പറ്റില്ല, അത്രയും അധികം ആക്ടിവിറ്റി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ ഇതിൻ്റെ സെൻട്രൽ ഗ്രൗണ്ട് ഇവിടെ കസാലക്കളി കളിക്കുകയാണ്. ഏഹ് മ്യൂസിക് ചെയർ നമ്മളെ കുട്ടികളെല്ലാവരും കൂടി കളിക്കുകയാണ്. അത് ഭയങ്കര രസമാണ്. അതായത് അവിടെ ഒരു ആങ്കർ ഉണ്ട്, അവള് പിന്നെ എല്ലാവരെയും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓരോ ആക്ടിവിറ്റികൾ പുതിയത് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ജയിക്കുന്നവർക്ക് ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ കുട്ടികളെ മാത്രമല്ല, വലിയ അഡൾട്ടായിട്ടുള്ള ഫാമിലി ആയിട്ട് വരുന്ന ആളുകളൊക്കെ അവൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. നല്ല നല്ല ആക്ടിവിറ്റി കൊടുത്തിട്ട് ഹാപ്പി ആക്കി വിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ സ്ട്രീറ്റ് മാജിക് ഉണ്ട്. ഭയങ്കര രസമായിട്ട് ഒരു കുട്ടിയെ പിന്നെ ഒരു ഫ്രെയിം ഇട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ വിരിപ്പിട്ടിട്ട് ആ കുട്ടിയെ അപ്രതീക്ഷയാക്കുന്നത്, പിന്നെ ആ കുട്ടിയെ പാമ്പാക്കണേ, പിന്നെ ആ കുട്ടിയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണേ, അതിൻ്റെ ഇടയിൽ കുട്ടീനെ പ്രാവാക്കണേ, അങ്ങനെ അങ്ങനെ അയാൾ കൂടി നിൽക്കുന്ന ആളുകളെ മൊത്തത്തിൽ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ട് ഭയങ്കര രസമായിട്ട് ഒരു മാജിക് ടീമും ഇവിടെ അവൈലബിൾ ആണ്.
എവിടുക്കാ പോണേ? അടിപൊളി. ഇതിൽ കൂടി ഇങ്ങനെ കയറി പോവാ. ഏ എന്നിട്ട് ഇതിനുള്ളിൽ കൂടി പോവാ, എന്നിട്ട് വീണ്ടും അതിൻ്റെ ഉള്ളിൽ അത് അതിൻ്റെ ഉള്ളിൽ കൂടി കയറി പോവാ, അപ്പുറത്തൊക്കെ കൂടി കയറിയിട്ട് ഇതിലിങ്ങനെ പോയിട്ട് ആ തലക്കൽ പോയിട്ട് ഇറങ്ങാം. എങ്ങനെയുണ്ട് ഇതുവരെയുള്ള കളികൾ? എങ്ങനെയുണ്ട്? സൂപ്പറാ, അടിപൊളിയാ. ഇനി അടിഞ്ഞ് കാണാൻ പോണ എങ്ങനെ ഉണ്ടാവും? ആ ഒരു ഐഡിയ ഇല്ലല്ലേ. എന്നാ നടക്കി, ഇനി കാണാൻ പോണാണ് ശരിക്കുള്ള കാഴ്ചകൾ. ഒരു രക്ഷയുണ്ടാവില്ല. നടക്കി.
മുത്തുമണീസെ, കുട്ടികൾ ടയേർഡാണതിന് മുന്നേ നമ്മൾ ഫാമിലി ഡി ജെ റൂമിലാണ് കയറ്റിട്ടാ. ഒരു രക്ഷയില്ല, അവറ്റങ്ങളെ എനർജി ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ടൂറാവുമ്പോൾ ഇങ്ങനെ എൻജോയ്മെൻ്റ് ഒക്കെ വേണം. ഒരു രക്ഷ ഇവിടുത്തെ പിന്നെ ഫാമിലി ഡി ജെ റൂം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, മാരകാണ്, വേറെ ലെവലാണ് കേട്ടാ. ഞങ്ങളെല്ലാവരും എന്താണ് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോരുത്തരും എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ പാർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. വളരെ വിശാലമായി പരന്ന് കിടക്കുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള, ഞാൻ കണ്ടതിൽ വെച്ച് നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ പാർക്കാണ്. ചുരുക്കി പറഞ്ഞാൽ അതായത് നൂറ്റി ചില്ലറ സ്റ്റാഫുകൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ പാർക്കിൻ്റെ ഒരു വലിപ്പം എത്ര ഉണ്ടാവും എന്നുള്ളത്.
ഇവിടെ വെയിലുണ്ടായിട്ടും ചൂട് അനുഭവപ്പെടാത്ത എന്താ വെച്ചാൽ ഹെലികോപ്റ്ററിൻ്റെ കുറേ ഫാനുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവിടെ. കുറേ ഉണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഒക്കെ ഉണ്ട്. അത് അപ്പുറത്തതാ, അവിടെ അതാ, അതിൻ്റെ അങ്ങേപ്പുറത്ത് ഒക്കെ ഉണ്ട് ഫാനുകൾ. കംപ്ലീറ്റ് നല്ല ഏരിയ ഉണ്ട്, അതിനനുസരിച്ച് നല്ല കാറ്റും ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് ഡി ജെ? മുകളിൽ മുകളിലിട്ടാ പതുക്കെ ഇറങ്ങി. ഡി ജെ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സമയമായി എന്തിന് നമ്മളെ ഗ്രൗണ്ടിൽ ആഫ്രിക്കക്കാരുടെ കുറച്ച് കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ആ എല്ലില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ മനുഷ്യന്മാർ എങ്ങോട്ടൊക്കെ വളയണേ, എന്തൊക്കെ ചെയ്യണമെന്ന് ഓൽക്കന്നെ അറിയില്ല. അജാതി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതായത് ഈ പാർക്കിൽ വന്നാൽ കുറേ ആക്ടിവിറ്റീസും ഉണ്ട്, അതേപോലെ തന്നെ സർക്കസും കാണാൻ നമുക്ക്.
നമ്മളെ പുതിയാപ്പിള്ളി പുതിയ കൊണ്ടുപോയിട്ടാ. ഏയ് ഇവരൊരിക്കലും മറക്കാത്ത ഹണിമൂൺ ട്രിപ്പായിട്ടാ.
ഇവര് മേലാല് കല്യാണം കഴിക്കൂല. ഏയ് അടിപൊളി. പിന്നെ തുണീസ് ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കണ്ടട്ടോ, ഞങ്ങളൊന്നും ഫുഡ് കഴിക്കാതെ വന്നു. ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ വെറൈറ്റി സാധനങ്ങൾ. ഇതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചിട്ടുള്ള സാധനമാണ്. ഇത് മാത്രമല്ല കേട്ടോ, അതേപോലെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഫുഡ് കോർട്ടുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ബിരിയാണി വരെ ഇവിടെ കിട്ടും. അതേപോലെ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഒന്നല്ല. അത് കണ്ടാണെങ്കിൽ ഒന്നായിട്ട് കയറി കച്ചറ ഉണ്ടാക്കണം അതിൻ്റെ മേലെ. അതേപോലെ ഇവിടെ ഇപ്പുറത്ത് അങ്ങോട്ട് പരന്ന് കിടക്കുകയാണ്, ഇഷ്ടം പോലെ ഏരിയകളുണ്ട്.
അങ്ങനെ കുട്ടികളൊക്കെ ക്ഷീണിച്ചപ്പോൾ നമ്മൾ കഫേയിൽ കയറിയിട്ട് ഐസ്ക്രീമും ചായയും ജ്യൂസും ഒക്കെ കുടിച്ച് ക്ഷീണം കേട്ട് മാറ്റി. ഇവിടെ എല്ലാം കിട്ടുന്നതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. അത് കഴിഞ്ഞാണ്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഇലക്ട്രിക്കൽ റൈഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ചായ കുടിച്ച് കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ആദ്യത്തെ റൈഡാണ് ഇത് കേട്ടാ. ഏയ് ഏയ് കമോൺ, കൊടുക്കണം, ആക്സിലേറ്റർ കൊടുക്കേ, പൊക്കണ മുന്ന് പൊന്തിച്ചേ. ആ ഏയ് വിട്ടൂടാ വണ്ടി വിട്ടൂടെ മോനെ. കുറച്ചെണ്ണത്തിൽ ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് ചാടി പോണ ബൈക്കിലും കയറ്റിക്കണ്, അതേപോലെ കുറച്ചെണ്ണത്തിന് അങ്ങേപ്പുറത്തും കയറ്റിക്കണ് കേട്ടോ. ഏയ് പുതിയാപ്പിളെ അടിപൊളി. എന്തായാലും ഞാൻ പതുക്കെ ചവിട്ടിക്കോ. എന്തൊരു ആവേശമില്ലാത്തേ? ഏ ആവേശമില്ലല്ലോ ഗൈസ്. ഇതൊന്നും എന്താന്നൊന്നും ചോദിക്കരുത്, നമുക്ക് പറയാനൊന്നും അറിയില്ല. പല ജാതി സാധനങ്ങളുണ്ട്, എന്തൊക്കെയാ കാട്ടണതാ, ആ എന്തൊക്കെയോ സാധനങ്ങൾ. എല്ലാത്തിനും കുട്ടികൾക്കൊക്കെ അറിയാം, നമുക്കൊത്തും അറിയില്ല. എല്ലാത്തിനും ഉള്ളിൽ കൂടെ പോവാ, ഏ അതിൻ്റെ അടി കൂടി പോവാ, മേൽ കൂടി പോവാ, സൈഡിൽ കൂടി പോവാ, കൂന്ന് പോവാ, ചെരിഞ്ഞ് പോവാ, കിടന്ന് പോവാ. എത്ര ഇതൊക്കെ കാട്ടണ പഠിച്ചോ, ഇതൊക്കെ നട പൊട്ടണ പരിപാടിയാണല്ലോ. എന്ത് അല്ലോ ആ പുൾട്ട കാണിച്ചിട്ടുണ്ടാണ്, വല്ലാത്ത ജാതി. ആ അങ്ങനൊന്നല്ലടേ, നമുക്കിത് പോവണ്ടേ, ഇതിങ്ങനൊന്നും അല്ലടേ. അത് പോയി. ഇത് അടുത്ത സാധനം. ഇതൊക്കെ എന്താണ്? അതെ അതെ, ഇവിടെ സമയമില്ല, അങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, വരി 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 വരി, മതി മതി മതി.
പിന്നെ എട്ട് മണിയായി കഴിഞ്ഞിട്ട് മെയിൻ സ്റ്റേജിലേക്ക് പോകാനുള്ള സമയമാണ്. അവിടെ പിന്നെ സംഗീത വിരുന്നും കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ഈ എന്താണ് നമ്മളെ എല്ലില്ലാത്ത പ്ലാസ്റ്റിക്കിൻ്റെ മനുഷ്യന്മാരെ കുറേ സർക്കസ് ഉണ്ട്. എത്തൊക്കെ കളിക്കുന്ന ഒരു പിടുത്തമില്ല. പോലെ നമ്മൾ കല്യാണപ്പരയിലുണ്ടല്ലോ കടായി ഉണ്ടാക്കണ വലിയ ചെമ്പട്ടി, ആ കുറച്ച് ചെമ്പട്ടി ഇട്ട് വന്നിക്കണ് വട്ടത്തിലുള്ള, അതിങ്ങനെ കറക്കാണ്. എല്ലില്ലാത്ത മനുഷ്യന്മാർ ഞാൻ നേരത്തെ പറഞ്ഞ കറക്റ്റ് പോലെ വളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇങ്ങനെ കറക്കുക, പല ജാതി കറക്കുക. എന്തിനേറെ പറഞ്ഞ ആസനത്തിൽ വരെ കോല് കുത്തിയിട്ട് നിന്ന് കറക്കണ പോലെ.
എത്തപ്പ പോലെയൊക്കെ പറയണ്ടേ. അതിൻ്റെ അടിയിൽ കൂടി വേറെ ഒരുത്തർ രണ്ട് തൊപ്പിയിട്ട് നിൽക്കണ്. ഓൻ ഏത് ഓൻ്റെ തലയിൽ ഏത് തൊപ്പി ഇടണമെന്ന് ഓനക്ക് തന്നെ അറിഞ്ഞില്ല. പിന്നെ നമ്മൾ നോക്കി നമുക്ക് എങ്ങനെ മനസ്സിലാവും ഓനെ ഏത് തൊപ്പി ഓൻ്റെ തലയിൽ ഇടണമെന്നുള്ളത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആഫ്രിക്കക്കാരെ നമ്മളെ കുട്ടികളെ നമ്മളെ പിള്ളേരെ മൊത്തത്തിലാണ് വിളിച്ചു വരുത്തിയിട്ട് ഓല ആഫ്രിക്കൻ്റെ ഡാൻസ് അങ്ങോട്ട് പഠിപ്പിച്ചിട്ടേ വിട്ട്. അവസാനം ഓല എന്ത് ചെയ്ത്, ഓല കൂട്ടത്തിലുള്ള ഒന്നിനെ തന്നെ ചവിട്ടി മുറിച്ച് മൂലക്കലാക്കിയാണ്ട് ഓടിച്ചുകാണ്ട് ആ കടായി ഉണ്ടാക്കണ ചെമ്പട്ടിയിൽ വെച്ചുകാണ്ട് തലയിൽ വെച്ചുകാണ്ട് ഓല് പോയി.
മുത്തുമണീസ, നമ്മളെ എൻട്രി ഫീ ഉണ്ടല്ലോ, അത് ഈ ആഫ്രിക്കക്കാരുടെ ഡാൻസും ഇവരെ ഈ കാട്ടിക്കൂട്ടലും കണ്ടാൽ തന്നെ നമുക്ക് മുതലാവും. വല്ലാത്ത ജാതി സാധനങ്ങളാണ് അറ്റികൾ. മസ്റ്റ് പോവലാണ്, മസ്റ്റ് പോവൽ. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസും അതേപോലെ ഒരുപാട് ഗാർഡനുകൾ, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല ഗ്രീനറി, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല കളർഫുള്ളായിട്ടുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളും, അതായത് ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് കുട്ടികൾക്ക് പെയ്ഡ് ആക്ടിവിറ്റീസ് ഉണ്ട്. ബോൾ എറിയാൻ, മറ്റു കാര്യങ്ങൾ, അങ്ങനത്തെ ഈ ബൊമ്മക്കുട്ടി അത് സമ്മാനമൊക്കെ അടിക്കുന്ന അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. അത് നമുക്കിഷ്ടപ്പെട്ട ഫുഡ് വാങ്ങി കഴിക്കാൻ, പോപ്കോൺ, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപയാണ് കുട്ടികൾക്കുള്ള എൻട്രി ഫീ. അതേപോലെ തന്നെ വലിയവർക്ക് നൂറ്റി അൻപത് രൂപ. ഇത് ഈ നൂറ്റി അൻപത് ഇരുന്നൂറൊക്കെ ഈ ആഫ്രിക്കക്കാർ ഈ പരിപാടി കണ്ടാൽ തന്നെ നമുക്ക് മുതലാവും. ഞങ്ങൾ പിന്നെ അഞ്ഞൂറ് രൂപയുടെ ഒരു പാക്കേജ് ഉണ്ട്, ഫുൾ റൈഡ്. അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൊത്തം കവർ ചെയ്യാം. ഇരുന്നൂറ് രൂപേൻ്റെ നൂറ്റി അമ്പത് രൂപേൻ്റെ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പിന്നെ ഇലക്ട്രിക്കൽ റൈഡിനൊക്കെ അഡീഷണൽ പേയ്മെൻറ്റ് നമ്മളവിടെ കൊടുക്കണം. ഞങ്ങൾ അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് ഞങ്ങൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് രാത്രി ഒമ്പത് മണി വരെയാണ് എൻജോയ് ചെയ്ത്. പിന്നെ ഞങ്ങൾ ഡിന്നർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബ്രോസ്റ്റാണ് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ കുട്ടികളെല്ലാവരും ഉള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബ്രോസ്റ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഫയർ ഷോ കാണാൻ വേണ്ടി പോയി. അത് പിന്നെ ഫുള്ളായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. തീ തിന്നലും എന്താ പറയുക, ഒന്നും പറയില്ല, തീ മുണുങ്ങലും തിന്നലും മേത്ത് തീ കൊടുക്കലും എന്തൊക്കെ കാട്ടണമെന്ന് ഒരു പിടുത്തമില്ല. നമുക്കിത് കാണിക്കാൻ പറ്റി പറ്റാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അത് നിങ്ങൾ അവിടെ പോയിട്ട് മസ്റ്റായിട്ടും കാണണം. ചങ്ങായിമാരെ, ഈ പാർക്കിക്ക് വരികയാണെങ്കിൽ രാവിലെ പത്ത് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ രാത്രി ഒമ്പത് മണി വരെ നിന്നാലും കയറി തീരൂല, അത്രയും ആക്ടിവിറ്റീസ് ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് ടൂറ്? എവിടെ പുതിയ ഇവിടെ? ആ എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്?
സൂപ്പർ,
ആ ഹണിമൂണിന്റെ നാണാണല്ലേ, വേറെ എത്തല്ലേ. പുതിയാപ്പിള എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ആ നല്ല രസമുണ്ടായിരുന്നു കേട്ടാ, ഒരു രക്ഷയില്ല കേട്ടോ, മാരകാണ്.
നല്ല രസമുണ്ടായി.
നമ്മളാ കുറ്റ്യാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ പാർക്ക്. ഞങ്ങൾ വന്ന പോലെ കുട്ടികളെയും കൊണ്ട് ഈ പാർക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട, ഒരു രക്ഷയില്ല, വൈബാണ്.